ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു ജാക്കറ്റിക്കും ചുരിദാറിലേക്കൊക്കെ പറ്റിയ ഒരു പഫ് സ്ലീവാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അതിന് നമ്മൾ എന്തൊക്കെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്, ലൈനിങ്ങും അതിനുള്ള തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങിനൊക്കെ ഞാൻ കറക്റ്റായിട്ട് ആ കയ്യിൻ്റെ രീതിയിൽ ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഒരടയാളം അളവുകൾ പറഞ്ഞുതരാം. 8 ഇഞ്ചാണ് ലെങ്ത് എടുത്തിരിക്കുന്നത്. പഫിനുള്ള ഭാഗം 4.5 ഇഞ്ചാണ്. അതിൽക്കൂടെ അര ഇഞ്ച് കൂടി കൂട്ടിയിട്ട് 5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനൊന്ന് വരഞ്ഞ് വയ്ക്കുക. എന്നിട്ട് നമ്മൾ പഫിൻ്റെ ആ കയ്യിൻ്റെ ഇറക്കത്ത് വണ്ണം എത്രയാണോ അതിൻ്റെ അളവിനനുസരിച്ച് നമ്മളൊന്ന് താഴേക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് കർവ് പോലെ ഹാം ഹോള് ഒന്ന് അളന്നെടുത്തിട്ട് വരച്ച് വെട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ ഒരു പോയിൻറ്റുകളൊക്കെ നമ്മളൊന്ന് ആ ഒരു കട്ട് ചെയ്യുക, ചെറിയൊരു ഇതുപോലെ കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ തുണീനെ നൂർത്തിയിട്ടതിന് ശേഷം ലൈനിങ് പിടിപ്പിക്കുക. ലൈനിങ് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ജാക്കറ്റിലേക്കുള്ള ഇതാണ് തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ലൈനിങ് നല്ല വശത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല വശത്ത് വെച്ചിട്ട് ഉള്ളിലേക്ക് മറിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മോളടി കൊടുക്കുക. മോളടി കൊടുത്തതിന് ശേഷം ലൈനിങ് ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. നമ്മൾ തയ്യൽ തുമ്പ് വല്ല മുകളിലടി കൊടുക്കാറില്ല. അതുകൊണ്ട് നമ്മൾ ആ ഒരു ലൈനിങ്ങിൽ മാത്രം അടിച്ച് ചേർത്തിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്രില്ലിടാം, പഫ് കൈയിനുള്ള ഫ്രില്ലിടാം. നമ്മൾ 1 ഇഞ്ച് മേലേക്കാക്കിയിട്ടാണ് നമ്മൾ ഫ്രില്ലിട്ടിട്ട് വരുന്നത് കേട്ടോ. നമുക്ക് ആ ഒരു ഫ്രില്ല് താഴേക്കും ഒരേമാതിരി കടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 1 ഇഞ്ച് മേലേക്ക് മുകളിലേക്ക് ആക്കിയിട്ട് ഈ ഫ്രില്ലിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്നതിന് ശേഷം നമുക്ക് അപ്പുറത്തെ വശം ചെയ്യാം കേട്ടോ. അപ്പുറത്തെ വശം ചെയ്യുമ്പോൾ നമ്മൾ ഈ വശത്തേക്ക് ആ ഫ്രില്ലിട്ടിച്ചാൽ നമ്മൾ മറുവശത്തേക്കാക്കി ഞൊറിയിട്ടിട്ട് ചെയ്ത് പോരണം കേട്ടോ. എന്നാലാണ് നമുക്ക് ആ ഫ്രില്ലൊക്കെ കിടക്കുമ്പോൾ കണ്ടോ ആ ഒരു ലെവലിൽ കിടക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അയൺ ചെയ്യണപ്പോൾ ആ ഫ്രില്ല് അതേമാതിരി കിടക്കും. അതുകൊണ്ടാണ് തിരിച്ചും മറിച്ചും ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ അല്ലേ? നമ്മൾ കയ്യിൻ്റെ ഫ്രില്ല് വയ്ക്കൽ കഴിഞ്ഞിട്ടോ. നമുക്കതിനെ ഡിസൈൻ ചെയ്യാൻ ഒരു ലേസ് എടുക്കാം. 1 മീറ്റർ ലേസാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. അത് 1 ഇഞ്ച് നമ്മൾ അടിച്ച് വന്നില്ലേ ആ അതിൻ്റെ മുകളിലാണ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആ കയ്യിലേക്ക് ആ ഒരു ഇത് കണ്ടോ അടിയിലേക്കുള്ള ആ ഒരു ഫ്രില്ല് കിടക്കുകയും ചെയ്യും, മുകളിൽ ആ പഫ് അങ്ങനെ കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ രണ്ട് നമ്മൾ ആ ഒരു പഫുകളും തയ്ച്ച് കഴിഞ്ഞു. പഫ് കൈ സ്ലീവ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇനി അതിൽ നമുക്ക് ജാക്കറ്റിൻ്റെ അതിൽ ചേർക്കാം കേട്ടോ. ജാക്കറ്റിൽ തയ്ക്കാനുള്ളത് തയ്ച്ചതിന് ശേഷമാണ് നമ്മൾ ലേസ് പിടിപ്പിക്കുന്നത്. അപ്പോൾ രണ്ടും റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ. ഉണ്ട പഫ് നമ്മളൊരു അര ഇഞ്ചും കൂടി എടുത്തപ്പോൾ രണ്ട് സൈഡും കൂടി അര ഇഞ്ചാകുമ്പോൾ 1 ഇഞ്ചായില്ലേ. അപ്പോൾ അത്രയും കൂടി അതിലേക്കുള്ള ഞെറിയിട്ടിട്ട് ഇരിക്കും. അപ്പം നമ്മൾ ജാക്കറ്റിൽ തയ്ച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ സ്ലീവ്?
നല്ല നല്ല ഭംഗിയുള്ള സ്ലീവാട്ടോ. അപ്പോൾ പഴയ മോഡലുകളൊക്കെ വീണ്ടും വരുന്നതുകൊണ്ടാണ് ഇതൊക്കെ നമ്മൾ പഴയ മോഡലിൽ തന്നെ തയ്ച്ചിരുന്നതാണ്. ഇപ്പോൾ അതൊക്കെ വീണ്ടും മോഡലായി വരുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ വീണ്ടും വീണ്ടും കാണിച്ച് തരുന്നത്. ഇനി നമ്മൾ ഈ ജാക്കറ്റിൻ്റെ നെക്ക് ഇടുന്ന വീഡിയോ ഇതിൻ്റെ മുന്നിലിട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.